ഇതിപ്പോൾ സ്റ്റാലിൻ വല്ലാത്ത കുഴപ്പത്തിലാണ്. ആൻറ്റി ഇൻകംബൻസി, അഴിമതി ആരോപണങ്ങളും വലിയ പ്രശ്നത്തിലാണ്. വാസ്തവത്തിൽ സ്റ്റാലിനല്ല ഇപ്പോൾ തമിഴ്നാട് ഭരിക്കുന്നത്, ഉദയനിധി സ്റ്റാലിനും അയാളുടെ ഒരു മകനുണ്ട്, എന്താ അൻപരശോ അൻപോ സ്റ്റാലിൻ, അങ്ങനൊരു ചെറുക്കനുണ്ട്. ഇവർ രണ്ടുപേരും കൂടെയാണ് ഇപ്പോൾ തമിഴ്നാട് ഭരിക്കുന്നത്. സ്റ്റാലിന് വയസ്സായി,
ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ട്.
ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ട്. സ്റ്റാലിൻ്റെ ഭാര്യ ഇതിൻ്റെ പശ്ചാത്താപമായിട്ട് ഗുരുവായൂർ, ചോറ്റാനിക്കര, കാടാമ്പുഴ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നു ആ സ്ത്രീ. കാരണം ഈ ചെയ്തു കൂട്ടിയ മഹാപാപത്തിനൊക്കെ എന്തെങ്കിലും ഒരു മോചനം കിട്ടുമോ എന്നറിയാനായിട്ട്, മോചനമൊന്നും കിട്ടില്ല എന്നറിയാം, എന്നാലും ഒന്ന് ശ്രമിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു ഇഷ്യൂ വേണം തമിഴ്നാട്ടിലെ ആൾക്കാരെ യുണൈറ്റ് ചെയ്യാൻ. അതിനാണ് ഈ ഭാഷാ പ്രശ്നം എടുത്തിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മറ്റാർക്കും എന്താ ഇതില്ലാത്തത്? മറാഠികൾക്കില്ലേ? മറാഠികൾക്ക് അവരുടെ ഭാഷയോട് നല്ല സ്നേഹമുണ്ട്, ഗുജറാത്തികൾക്കുണ്ട്, കർണാടകയിലുണ്ട്, ആന്ധ്രയിലുണ്ട്, കേരളത്തിലുണ്ട്. കേരളത്തിൽ ഭാഷാഭിമാനം കുറവാണ്, പക്ഷെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്ന പറയുന്നത് ഓപ്ഷനിലാണ് ഇപ്പോഴും ഹിന്ദി. നിങ്ങൾക്ക് ഹിന്ദി പഠിക്കണമെങ്കിൽ പഠിക്കേണ്ട, തെലുങ്ക് പഠിച്ചോ. ഈ ഉദയനിധി സ്റ്റാലിന് നാൽപ്പത് സ്കൂളും നാൽപ്പത് കോളേജുമുണ്ട്. ഈ നാൽപ്പത് നാൽപ്പത് എൺപത് സ്ഥാപനത്തിലും ഹിന്ദി പഠിപ്പിക്കുന്നുമുണ്ട്. സ്കൂളിൽ സി ബി എസ് ഇ സിലബസാണ്, ഒരു പ്രശ്നവുമില്ല, എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നു, കാശും കിട്ടുന്നു. വലിയ പണക്കാരുടെ പിള്ളേരൊക്കെ ഈ സി ബി എസ് ഇ സ്കൂളിൽ, റെസിഡൻഷ്യൽ സ്കൂളിലൊക്കെ പഠിക്കും. എവിടെയാണ് ഉദയനിധി സ്റ്റാലിൻ അയാളുടെ മകനെ പഠിപ്പിച്ചത്? സാധാ ഗവൺമെൻറ് സ്കൂളിലല്ല. ഈ സാധാ ഗവൺമെൻറ് സ്കൂളിലാണ് ഇവർ ഒരു രീതിയിലും ഹിന്ദി അകത്ത് കയറരുത് നിർബന്ധിക്കുന്നത്. പാവങ്ങൾക്ക് ഗുണം പിടിക്കരുത്. അവൻ തമിഴ്നാട്ടിലല്ലെങ്കിൽ മധ്യപ്രദേശിലോ എവിടെയെങ്കിലും പോയി ജോലിയെടുത്ത് ജീവിക്കാമെന്ന് വെച്ചാൽ അതിനുള്ള പ്രാപ്തി ഇല്ലാതെയാക്കണം. അവൻ തമിഴ്നാട്ടിൽ കിടന്ന് ഡി എം കെക്ക് സിന്ദാബാദ് വിളിച്ചുകൊണ്ടിരിക്കണം. ഇപ്പോൾ കേരളത്തിലെ സി പി എമ്മിനില്ലേ, കേരളത്തിൽ കുറേ പാവങ്ങൾ വേണം.
അതെ,
അതുകൊണ്ട് അവർ പെൻഷൻ കൊടുക്കാതെയും ആശാവർക്കർമാർക്ക് കൊടുക്കാതെയൊക്കെ പാവങ്ങളെ ഇങ്ങനെ നിലനിർത്തണം. എങ്കിലേ പാവങ്ങൾ അവർക്ക് വോട്ട് ചെയ്യുള്ളൂ. അപ്പോൾ പാവങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ആരെങ്കിലും കഞ്ഞി കുടിച്ച് ജീവിക്കുകയാണെങ്കിൽ അവൻ്റെ കഞ്ഞി കുടി മുട്ടിച്ചിട്ട് അവനെ പാവമാക്കിയിട്ട് പാവങ്ങളെ രക്ഷിക്കാൻ ഞാനാണുള്ളതെന്ന് പറഞ്ഞാൽ അവൻ്റെ വോട്ട് മേടിക്കുക. ഇങ്ങനെയൊക്കെയുള്ള വൃത്തികേടാണ് നടക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ ശരിക്ക് പറഞ്ഞാൽ ഒരു ഒരു ഇരുപത്താറ് ശതമാനം പേർക്ക് ഹിന്ദി അറിയാം കൈകാര്യം ചെയ്യാൻ. തമിഴ്നാട്ടിലെ ബിസിനസ്സിൽ നല്ലൊരു ശതമാനം ഗുജറാത്തികളും ബീഹാറികളും ആണ്. ആ ഒരു മിഡിൽ ഗ്രേഡിൽ ജോലി ചെയ്യുന്നവരിൽ നല്ലൊരു ശതമാനം ബീഹാറികളാണ്. തമിഴ്നാട്ടിലെ ശരവണഭവൻ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ബംഗാളികളാണ് വിളമ്പുന്നത്. നമ്മുടെ ഇവിടുത്തെ സിറ്റുവേഷൻ മെല്ലെ തമിഴ്നാട്ടിലായി വരുന്നു. ഇത് സ്റ്റാലിന് മനസ്സിലാവുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്റ്റാലിൻ ഇപ്പോൾ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ തമിഴ്നാട്ടിൽ ഈ വാചകം അടിക്കുന്നതല്ലാതെ നൂറ് പേരുടെ ഒരു പ്രകടനം പോലും തമിഴ്നാട്ടിൽ സംഘടിപ്പിക്കാൻ ഡി എം കെക്ക് സാധ്യമല്ല. അത് ചെയ്തു കഴിഞ്ഞാൽ അത് ബാക്ക് ഫയർ ചെയ്യും.
ഈ തിരുനെൽവേലിയിൽ കൃഷി ചെയ്യുന്നത് സർദാർജിയാണ്, പഞ്ചാബിൽ നിന്ന്. കാരണം പഞ്ചാബിലെ കർഷകൻ നോക്കിയപ്പോഴുണ്ടല്ലോ അവിടെ കർഷക സമരം അത് ഇത് ഖാലിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞ്, എടാ ഇത് മുതലാവില്ല ഈ നാട്ടിൽ, നമുക്കൊരു കാര്യം ചെയ്യാം, തമിഴ്നാട്ടിൽ പോവാം, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, കച്ചറയൊന്നുമില്ല, കർഷക പ്രശ്നം എന്ന് പറഞ്ഞതില്ല. തിരുനെൽവേലിയെ വലിയ കർഷകനായിട്ട് പഞ്ചാബികൾ വന്നിരിക്കുന്നു തിരുനെൽവേലിയിൽ. ട്രാവൽ ആൻഡ് ടൂറിസം നടത്തുന്നത് കൂടുതലും ഹിന്ദി ഗുജറാത്തി ആൾക്കാരാണ്. അവരൊക്കെ സംസാരിക്കുന്നതും പിടിക്കുന്നതും ഒക്കെ ഹിന്ദിയിലാണ്. തമിഴും സംസാരിക്കും. ഏയ് അവരിവിടെ വന്നു കഴിയുമ്പോൾ അവരും തമിഴ് പഠിക്കുമല്ലോ. നമ്മൾ അവിടെ പോകുമ്പോൾ നമ്മൾ ഹിന്ദി പഠിക്കാൻ ശ്രമിക്കുന്ന പോലെ അവരിവിടെ വരുമ്പോൾ മലയാളമോ തമിഴോ എന്താണെന്ന് വെച്ചാൽ ലോക്കൽ ഭാഷ പഠിക്കാൻ അവരും ശ്രമിക്കും. ഇപ്പം നമ്മുടെ Kerala ത്തിൽ പെരുമ്പാവൂരിൽ ഒരുപാട് കടകളുടെ ബോർഡ് ബംഗാളി ഭാഷയിലല്ലേ, ബസ്സിൻ്റെ ബോർഡ് ബംഗാളി ഭാഷയിൽ വയ്ക്കുന്നു.
ബസ്സിൽ വരെ ബോർഡ്.
തെറ്റെന്താ അതിൽ? അത് അവരാണ് വർക്കേഴ്സ് അവിടെ കൂടുതൽ അവരാണ്. അപ്പോൾ പെട്ടെന്ന് അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ബംഗാളിയിലും കൂടെ എഴുതി, അതിൽ തെറ്റില്ലല്ലോ, അവർ നമ്മുടെ തന്നെ ആൾക്കാരല്ലേ. ഇതേ അവസ്ഥ തമിഴ്നാട്ടിലും ഉണ്ട്. ഇത് സ്റ്റാലിൻ മനസ്സിലാക്കാഞ്ഞിട്ടോ എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. നമ്മ നമ്മുടെ അണ്ണാമലൈ വലിയ ലിസ്റ്റ് തന്നെ പുറത്തിറക്കി. അദ്ദേഹത്തിൻ്റെ ലിസ്റ്റിൽ നാൽപ്പത് എം പിമാർക്ക്, സിറ്റിംഗ് എം പിയും എക്സ് എം പിയുമായിട്ട് നാൽപ്പത് പേർക്ക് നാൽപ്പത് സ്കൂളുകളുണ്ട് രജിസ്റ്റേർഡ്. അവരുടെ പേരിൽ ഉടമസ്ഥൻ അവരാണെന്ന് പറഞ്ഞത്, ബെനാമിയൊന്നുമല്ല. ശരിക്കും അവരുടമസ്ഥനായിട്ട് ബെനാമിയുടെ കാര്യം അണ്ണാമല പറഞ്ഞിട്ടില്ല. ക്ലിയർ റെക്കോർഡ്സ് ഉള്ളത് വെച്ച് പറഞ്ഞത് ആ ഇത്രയും പേർക്ക് നിങ്ങളെല്ലാം നടത്തുന്ന സി ബി എസ് ഇ സ്കൂളാണ്, നിങ്ങളെ ഹിന്ദി പഠിപ്പിക്കുന്നത്. ഈ പാവപ്പെട്ട പിള്ളേരെ അവരെ തമിഴ്നാട്ടിൽ നിന്ന് പുറത്ത് വിടാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളവരെ ഹിന്ദി പഠിക്കരുതെന്ന് പറയുന്നു. എൻ ഇ പിയിൽ, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ ഇതൊന്നുമില്ല, ഹിന്ദി ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഹിന്ദി വേണ്ടെങ്കിൽ വേണ്ട, മറാഠി പഠിച്ചോ അല്ലെങ്കിൽ ഗുജറാത്തി എന്താണെന്ന് വെച്ചാൽ പഠിച്ചോ, ഒരു കുഴപ്പമില്ല, ഓപ്ഷണലാണല്ലോ. പിന്നെ എന്താ അടിച്ചേൽപ്പിക്കുന്നു പറഞ്ഞ് ബഹളം വയ്ക്കുന്നത്? ഈ political അഡ്വാൻറ്റേജ് കിട്ടാൻ.